വേനലിനും കാലവർഷത്തിനും തകർക്കാനാവില്ല ജോർജ് കുട്ടിയുടെ ഏലം കൃഷിയെ. കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിലും ഇത്തവണത്തെ കാലവർഷത്തിന്റെ ആരംഭത്തിലും വ്യാപകമായി ഏലം കൃഷി നശിച്ചെങ്കിലും ചോറ്റുപാറ സ്വദേശിയായ ജോർജ് കുട്ടി എന്ന കർഷകന്റെ തോട്ടത്തിലെ ഒരു ചെടി പോലും നിലത്ത് വീണില്ല. ഇദ്ദേഹം സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച പ്രതിരോധശേഷി കൂടിയ ഇനം ഏലച്ചെടികളാണ് ഇതിന് സഹായകരമായത്. ആ കൃഷി വിശേഷങ്ങൾ കാണാം.
ഇതാണ് ജോർജ് കുട്ടിയുടെ ഏലത്തോട്ടം. ഏതാണ്ട് 1.5 ഏക്കർ മാത്രമാണ് കൃഷിയുള്ളത്. ഈ തോട്ടത്തിലെ ഒരു ചെടി പോലും ഇല പഴുത്തോ അഴുകൽ രോഗം ബാധിച്ചോ നിലത്ത് വീഴുന്നില്ല. ഇതിന് കാരണം കാറ്റിനെയും വേനലിനെയും മഴയെയും പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള ചെടികളാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചതിനു പുറമെ മികച്ച ഇനം ഏലച്ചെടികളും ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്.
നമ്മുടെ തോട്ടത്തിൻ്റെ പ്രത്യേകത കാറ്റിനെയൊക്കെ അതിജീവിക്കുന്ന ചെടികളാണ്. ഒരു 6-7 സൈസ് വെറൈറ്റി ചെടികളുണ്ട്. പിന്നെ നമ്മൾ സ്വന്തം ഉൽപ്പാദിപ്പിച്ചെടുത്ത അതുണ്ട്. കാറ്റിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളതാണ്. ഇവിടെ അയൽവക്കത്ത് അവിടെയുള്ള എല്ലാം ചെടി തോട്ടത്തിലെല്ലാം കാറ്റടിച്ച് മറിച്ചും എല്ലാം കളഞ്ഞു. നമ്മുടെ തോട്ടത്തിൽ അങ്ങനെയൊന്നും ഒരു ചിമ്പ് പോലും പോയിട്ടില്ല.
സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച ഏലച്ചെടി പേറ്റന്റിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. 6 അടിയോളം ഉയരത്തിൽ തട്ട വളരുകയും ചിമ്പിന് 5 അടിയിലധികം നീളം വയ്ക്കുകയും ചെയ്യും. ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്കയ്ക്ക് വലിപ്പവും അരികളുടെ എണ്ണത്തിൽ 3 ഇരട്ടിയിലധികം വർധനവും ഉണ്ടാകും. കാർഷിക സർവകലാശാലയിലെ വിദഗ്ധരും കൃഷി വിദഗ്ധരും അടക്കം പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിച്ചതനുസരിച്ചാണ് ഇപ്പോൾ പേറ്റന്റിനായി നടപടികൾ പുരോഗമിക്കുന്നത്.
ആണോ നല്ല ബോൾട്ട് കായാണ്. 29 മുതൽ 35 അരി വരെയുണ്ട്. എപ്പോഴും നല്ല പച്ച കളറാണ്. നമ്മുടെ കാ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ, ഈ തൂക്കുപാലത്ത് അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉള്ളതിൽ 50 രൂപ 100 രൂപ കൂട്ടി ഡൽഹി പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക.
അംഗീകാരം പേറ്റന്റിന് വേണ്ടി.
അങ്ങ് പേറ്റന്റിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. അത് താമസം വരും, അതുകൊണ്ട് പുറത്തങ്ങനെ വിട്ടില്ല.
കഴിഞ്ഞ വേനലിൽ 70%-ലധികം കൃഷിയാണ് ഹൈറേഞ്ചിൽ നശിച്ചത്. ഇത്തരത്തിൽ കൃഷി നശിച്ച കർഷകർക്ക് കൈത്താങ്ങുമായി ഈ കർഷകൻ കഴിഞ്ഞ വർഷം രംഗത്തെത്തിയിരുന്നു. കൃഷി നശിച്ച കർഷകർക്ക് ഏലത്തട്ടകൾ ചെറിയ വിലയിൽ നൽകി. ഇത്തവണയും കാലവർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യാപകമായി കൃഷി നശിച്ച കർഷകർക്ക് തട്ടകൾ നൽകുവാൻ ഒരുക്കമാണെന്നും ഈ കർഷകൻ പറയുന്നു.
കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ഉണക്ക് ബാധിച്ച് നഷ്ടപ്പെട്ട കർഷകർക്കെല്ലാം ന്യായമായ വിലയ്ക്ക് നമ്മൾ ചെടികളെല്ലാം കൊടുത്തായിരുന്നു. ഈ പ്രാവശ്യവും ആവശ്യക്കാർക്ക് കൊടുക്കും.
ആവശ്യക്കാരുണ്ട്.
കാലവർഷത്തെയും പ്രതിരോധിച്ച ഈ കർഷകന്റെ കൃഷിയെക്കുറിച്ച് പഠിക്കുവാൻ അടുത്ത ദിവസം കർഷക വിദഗ്ധരടക്കം എത്തുന്നുമുണ്ട്. News bureau, Udumbanchola.